അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. صدق الله صدق الله مولانا العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സൂറത്ത് യാസീന്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ആയത്തുകളാണ് ഞാനിവിടെ ഓതി വെച്ചത്. മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാകുന്ന നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്ന ഒരു ആയത്തിനെ പറ്റി നമ്മൾ പഠിച്ചു. അള്ളാഹു തആല ഈ ദൃഷ്ടാന്തത്തെ പറഞ്ഞു തുടങ്ങിയത് എവിടം മുതലാണ് എന്ന് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു വെച്ചു, മനുഷ്യ ശരീരങ്ങളെ വഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ, എല്ലാ മനുഷ്യരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടപ്പെടും. എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുമെന്നല്ല പറഞ്ഞത്, എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെടും, അതിലാരെയും മാറ്റി നിർത്തപ്പെടുകയില്ല. മനുഷ്യരും മൃഗങ്ങളും പക്ഷി പറവ വൃക്ഷ സസ്യങ്ങളും എല്ലാം അതിൽ ഉൾപ്പെടും. ഓരോ മൺതരികളും കല്ലുകളും മുള്ളുകളും മാമരങ്ങളും മലകളും മഞ്ഞുമലകളും നക്ഷത്രങ്ങളും ഒക്കെ റബ്ബിന്റെ സമക്ഷം ഒരുമിച്ച് കൂട്ടപ്പെടും എല്ലാത്തിനെയും. അതിന് ഉദാഹരണമായി കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അതെപ്പോഴാണ് ഒരുമിച്ച് കൂടുന്നത്, ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്? മരണശേഷമാണ്. ആ മരണശേഷം ഒരുമിച്ച് കൂട്ടപ്പെടും എന്നുള്ളതിന്റെ ഉത്തമമായ തെളിവുകൾ നമ്മളോടായി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബ് ഓരോ ദൃഷ്ടാന്തങ്ങൾ പറയുന്നത്.
നിർജീവമായി കിടക്കുന്ന ഭൂമിയെ സജീവമാക്കുന്ന റബ്ബെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിൽ നിന്നും കായ്കനികളെ മുളപ്പിക്കുന്ന റബ്ബ്, അതുപോലെ തന്നെ ഈ ഭൂമി ലോകത്ത് ഇണതുണ വ്യത്യസ്തതയിൽ സൃഷ്ടിച്ച റബ്ബ്, ആ റബ്ബിന് മരി മരണശേഷം ഈ ദുനിയാവിൽ ജീവനോടുകൂടി നിലനിൽക്കുന്ന ശരീരങ്ങളെ, ജന്തുക്കളെ, വസ്തുക്കളെ അതിനെ നശിപ്പിച്ചതിന് ശേഷം വീണ്ടും പുനർജീവിപ്പിക്കാൻ കഴിയും എന്ന നിലയിലേക്ക് നമ്മുടെ നമ്മുടെ ദൃഷ്ടാന്ത നമ്മുടെ ചിന്തകളെ കൊണ്ടുപോകുന്ന തരത്തിലാണ് അള്ളാഹുവിന്റെ വലിയ ആയത്തുകൾ വിശദീകരിക്കുന്നത്. ഏത് അന്ധനെയും കണ്ണു തുറപ്പിക്കുന്ന ദൃഷ്ടാന്തം. വീണ്ടും അള്ളാഹു അവിടുന്ന് പറയുന്നു, വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഓതി വെക്കുന്നത്, അവിടെ ഓതി വെക്കുന്നത് എന്താണ്? വശംസു തജ്രി, സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വശംസു തജ്രിയല്ലോ നമ്മുടെ ആദ്യ ആദ്യത്തെ ആയത്ത് വആയത്തുൽ ലഹുമുൽ ലൈലു വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാർ. വആയത്തുൽ ലഹും, അവർക്ക് വലിയ ദൃഷ്ടാന്തമാണ്, അവർക്കുള്ള വലിയ ഒരു ദൃഷ്ടാന്തമായി പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു. എന്തിനെ? അല്ലൈലു നസ്ലഹു മിൻഹുൻ നഹാർ. അല്ലൈൽ രാവ്, രാത്രി അവർക്ക് വലിയൊരു ദൃഷ്ടാന്തമാണ്. എങ്ങനെയുള്ള രാത്രി? നസ്ലഹു മിൻഹുൻ നഹാർ, ആ രാത്രിയിൽ നിന്നും നാം പകലിനെ ഊരിയെടുക്കുന്നു. ആ രാത്രിയിൽ നിന്നാണ് നാം പകലിനെ ഊരിയെടുക്കുന്നത്. അങ്ങനെ രാവിലായി രാത്രിയിലായി കഴിഞ്ഞിരുന്ന ജനത, രാത്രിയിലായി അധിവസിച്ചിരുന്ന, കണ്ണടച്ച് കിടന്നുറങ്ങിയിരുന്ന, ചലനമില്ലാതെ കിടന്നുറങ്ങിയിരുന്ന ജനത ഈ പ്രപഞ്ചത്തിന്റെ രാത്രിയിൽ നിന്നും ആ പകലിനെ ഊരിയെടുക്കുന്ന സമയം, അല്ലെങ്കിൽ ആ രാത്രിയാകുന്ന സമയത്ത് ഫഇദാഹും മുദ്ലിമൂൻ, രാത്രിയെ പകലിനെ ഊരിയെടുക്കുന്ന രാത്രി മനുഷ്യർക്ക് ദൃഷ്ടാന്തമാണ്. ആ രാത്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫൈദാഹും മുദ്ലിമൂൻ, ആ സമയത്ത് അതോടുകൂടി അവർ ഇരുട്ടിൽ ആണ്ടുപോകും.
അതോടുകൂടി അവർ ഇരുട്ടിൽപ്പെട്ടവരാകും. ഇങ്ങനെ നമ്മൾ ഈ ആയത്ത് ഓതുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ദിനേനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനെ? രാപ്പകലുകളെ. ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലും മാറി മാറി വരുന്നു. അത് നമ്മൾ കാണുന്നുണ്ട്. അറുപത് വയസ്സ് ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോ, അല്ലെങ്കിൽ ഒരു വർഷം അവൻ എത്രത്തോളം രാപ്പകലുകളെ കാണുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിരുത്തി ചിന്തിക്കണം. ഓരോ ദിവസവും അവൻ കണ്ടുകൊണ്ടുപോകുന്നു. തന്റെ ഓരോ വർഷവും കടന്നു പോകുമ്പോ മുന്നൂറ്റി അറുപത് തവണയെങ്കിലും അവൻ എന്ത് കണ്ടിരിക്കും? രാവിനെയും പകലിനെയും കണ്ടിരിക്കും. ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് എന്ന നിലയ്ക്കാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്, ചിന്തിക്കേണ്ടത്. ഈ രാവും പകലും ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് കൂടി ഇതിന് ശേഷം അല്ലാഹു തആല പരാമർശിക്കുന്നുണ്ട്. ഈ രാവും പകലും എന്തിനാണ് അല്ലാഹു തആല നമുക്ക് മുമ്പിൽ ഒരു ദൃഷ്ടാന്തമായി തന്നത്? ഈ പ്രപഞ്ചം രാത്രിയാകുന്നു, ആ രാത്രി പകലാകുന്നു. ഇതെന്തിന് തെളിവാണ്? അല്ലാഹു തആല ജീവിച്ചിരി ജീവിച്ച് ജീവിപ്പിക്കുന്ന മനുഷ്യനെ, ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ മരിപ്പിക്കാൻ കഴിവുള്ളവനാണ് റബ്ബ്. ഇനി മരിപ്പിച്ചു കഴിഞ്ഞാലോ ആ മരിപ്പിച്ച നിലയിൽ തന്നെ അല്ലാഹു തആല ഒരു നിമിഷം ജീവിപ്പിക്കാനും അവനെ കൊണ്ട് സാധിക്കും എന്നുള്ളതിന്റെ ഉത്തമമായ തെളിവാണ് അല്ലൈലു നസ്ലഹു മിൻഹുൻ നഹാർ. രാത്രിയെയും ആ രാത്രിയിൽ നിന്നും പകലിനെ ഊരിയെടുക്കുന്ന റബ്ബ്, അതും സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതും നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ പകല് മാത്രമല്ല, പകലും രാത്രിയും സമ്മിശ്രമാണ് ഈ പ്രപഞ്ചം. ഇനി തൊട്ടടുത്ത ആയത്തിലായി അല്ലാഹു തആല ഓതി വെക്കുന്നത് ഈ രാവും പകലും എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് കൂടി ആ ഒരു ദൃഷ്ടാന്തം കൂടി പറഞ്ഞു തരണമല്ലോ. ഉരുണ്ട ഭൂമിയെ വലയം ചെയ്ത് ഭൂമി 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 സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഭൂമിക്ക് ചുറ്റും സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഉത്തമമായ തെളിവടുത്ത ആയത്തിൽ ഓതി വെക്കുന്നു. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. വശംസു തജ്രി, സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ യഥാർത്ഥത്തിൽ അസ്തമിക്കുന്നു നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് സൂര്യൻ സഞ്ചരിച്ച് ഭൂമിയുടെ ഒരറ്റത്തു പോകുന്നു. ആ സമയത്ത് മറുവശം മറുവശം ഇരുട്ടാകുന്നു, രാത്രിയാകുന്നു. അത് കറങ്ങി വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് മറു ഇപ്പുറത്ത് വരുമ്പോ ഇവിടെ പകലാകുന്നു, അവിടെ രാത്രിയാകുന്നു. ഇങ്ങനെ സൂര്യൻ നിലയ്ക്കുന്നില്ല, സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സൂര്യൻ വശം സുതജിരി, സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. രാത്രിയും സൂര്യൻ അവിടെ നിലച്ചു പോകുന്നില്ല, സൂര്യൻ അസ്തമിക്കുന്നില്ല, സൂര്യൻ എപ്പോഴും പ്രകാശിക്കുകയാണ്. എവിടെ? മറ്റൊരിടത്ത്, ഭൂമിയുടെ മറുഭാഗത്ത്. നമുക്കാണ് എന്ത്? സൂര്യൻ അസ്തമിച്ചു. നമ്മുടെ ഈ നമ്മുടെ ഈ നമ്മുടെ ഈ കാലഘട്ടം നോക്കിയിട്ടാണ്, നമ്മുടെ ഈ ക്ലൈമറ്റ് നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത് എന്തെന്ന്? സൂര്യൻ അസ്തമിച്ചു എന്ന്. പക്ഷെ സൂര്യൻ അസ്തമിച്ചിട്ടില്ല, മറുവശത്ത്, ഭൂമിയുടെ മറുവശത്ത് സൂര്യൻ ഉദിച്ചു നിൽക്കുകയാണ്. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. അതുകൊണ്ട് രാപ്പകലുകൾ ഇങ്ങനെ മാറി മറിയുന്നു. ലിമുസ്തഖറിൻ ലഹാ, ആ സൂര്യന്റെ താവളത്തിലേക്ക്, അല്ലെങ്കിൽ ആ സൂര്യന്റെ നിശ്ചലാവസ്ഥയിലേക്ക് അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞത്? സൂര്യന്റെ നിശ്ചലാവസ്ഥയിലേക്ക് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതേതാണ് ആ ദിവസം? സൂര്യൻ നിശ്ചലമാകുന്ന ദിവസം, സൂര്യൻ സ്തംഭിക്കുന്ന ദിവസം, അതായത് ഇലാ യൗമിൽ ഖിയാമ. ഇതൊക്കെ നിലച്ചു പോകുന്ന, സൂര്യൻ നിലച്ചു പോകുന്ന, സ്തംഭിച്ചു പോകുന്ന ഒരു സമയം, അത് യൗമുൽ ഖിയാമത്താണ്. അപ്പോ ആ യൗമുൽ ഖിയാമയിലേക്ക് ഇങ്ങനെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ശാസ്ത്രവും പറയുന്നത്. സൂര്യൻ കത്തി തീർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ ശാസ്ത്രം കണ്ടുപിടിച്ചത്, ശാസ്ത്രം പറഞ്ഞു പറയുന്നത്. സൂര്യൻ ഓരോ തവണയും ഭൂമിയെ വലയം ചെയ്യുമ്പോൾ അത് കത്തി എരിഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനൊരവസാനമുണ്ട് എന്ന് ശാസ്ത്രവും പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു, ലിമുസ്തഖറിൻ ലഹ എന്ന് പറഞ്ഞാൽ ലിവഖ്തിഹ, അതിനൊരു സമയമുണ്ട്, അതിനൊരു എൻഡുണ്ട്. അത് സ്തംഭിക്കാൻ, അത് നിശ്ചലമാകാൻ, അത് ഇല്ലായ്മ ചെയ്യ, അത് ഇല്ലാതായി പോകാൻ അതിനൊരു സമയമുണ്ട്. മുൻതഹാ സൈരിഹ വഹുവ യൗമുൽ ഖിയാമ, അതിന്റെ സഞ്ചാരം നിലച്ചു പോകുന്ന സമയം, അറ്റമാകുന്ന സമയം. ഫയബ്തുലു സൈറുഹ, അതിന്റെ സഞ്ചാരം നശിച്ചു പോകുന്ന സമയം. വതസ്കുനു ഹറകത്തുഹ, അതിന്റെ ചലനം നിശ്ചലമാകുന്ന അല്ലെങ്കിൽ ചലനം അറ്റുപോകുന്ന, ചലനം അടങ്ങുന്ന ഒരു സമയമുണ്ട്. വയൻതഹി ഹാദൽ ആലം, അന്ന് ഈ പ്രപഞ്ചം അവസാനിക്കുമെന്ന് മഹാനായ റാസി തങ്ങളെ പോലെയുള്ള തഫ്സീറുകളിൽ അത് പരാമർശിക്കുന്നുണ്ട്. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇത് റബ്ബിന്റെ വലിയ ഒരു ദൃഷ്ടാന്തമാണ്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് സർവജ്ഞനായ പ്രതാപശാലിയുമായ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ മാത്രമാണ്. തീരുമാനിച്ചുറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെയും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം അതൊക്കെ മനസ്സിലാക്കാനും റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് പരിപൂർണ്ണ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.